ജമ്മുകശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒറ്റയ്ക്ക് മത്സരിച്ചേക്കും. ഭൂരിഭാഗവും പുതുമുഖങ്ങളെയാകും സ്ഥാനാർത്ഥിയായി പരിഗണിക്കുക. ആർ അച്യുതൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. അച്യുതൻ, ജമ്മു കശ്മീരിൽ എന്താണ് ബി ജെ പിയുടെ പദ്ധതികൾ?
ഗോകുൽ, മൂന്ന് ഘട്ടങ്ങളിലായാണ് ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രചാരണ പരിപാടികളിലേക്ക് ബി ജെ പി കടന്നിരിക്കുന്നു. അടുത്ത ആഴ്ച തന്നെ പ്രചാരണ പരിപാടികളിൽ പാർട്ടി സജീവമാകാനാണ് ഇതിന് നേതൃയോഗത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റു മാറ്റങ്ങൾ ഈ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരുത്തുന്നുണ്ട്. അതായത് ഒറ്റയ്ക്ക് മത്സരിക്കുവാനുള്ള ഒരു നീക്കമാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. സഖ്യസാധ്യതകളെല്ലാം മാറ്റി നിർത്തി ഒറ്റയ്ക്ക് മത്സരിക്കുവാനുള്ള നീക്കങ്ങൾ പാർട്ടി നടത്തുന്നുണ്ട്. അതിനെ ഈ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത് വയസ്സിനിടയിലുള്ള പുതുമുഖങ്ങളെ, ഭൂരിഭാഗവും പുതുമുഖങ്ങളെ ഇത്തവണ സ്ഥാനാർത്ഥിയാക്കുവാനാണ് നീക്കം. അതിന് പല മേഖ മേഖലകളായാണ് ബി ജെ പി തിരിച്ചിരിക്കുന്നത്. അതായത് കല, കായികം, അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ളവർക്ക് മുൻഗണന നൽകുവാനാണ് പാർട്ടി ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ചില നീക്കങ്ങൾ. അതായത് ജനങ്ങളുമായി അടുത്ത് ഇടപഴകുന്ന ആളുകളെ സ്ഥാനാർത്ഥിയാക്കി അവിടെ ആ മണ്ഡലങ്ങളിൽ വിജയം നേടുക എന്നുള്ള ഒരു പദ്ധതിയാണ് ബി ജെ പി ഈ ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്.
ശരി
ഇതിന് പ്രാദേശിക തലത്തിൽ അഭിപ്രായങ്ങൾ തേടുന്നുണ്ട്. പ്രാദേശിക നേതാക്കൾ നൽകുന്ന അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും സ്ഥാനാർത്ഥി നിർണയം നിർണയം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവുക. എന്തായാലും ജമ്മു കാശ്മീരിൽ ഒറ്റയ്ക്ക് മത്സരിക്കുവാനുള്ള ഒരു നീക്കമാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്.
ശരി ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ഗോകുൽ.
ഡൽഹി ജമ്മു കശ്മീരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയാണ് ബി ജെ പി.